ചെയ്താലേ അത് കുളിച്ചാ പോകുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏ ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ തുള വീണത് തന്നെയാണ്. അത് അടക്കാൻ പറ്റില്ല. മനസ്സിലായോ?
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടാ, ഇങ്ങനെ ചിരിച്ച് മയക്കുന്ന ഒരാളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. വേറെ ആരുമല്ല, നിഷാൽ മുഹമ്മദ്. ഞാൻ ചിരിച്ചാലൊന്നും മയങ്ങത്തൊന്നുമില്ല, ആരും മയങ്ങോ? നമ്മൾ ചിരിയൊന്നും അങ്ങനത്തെ ചിരിയൊന്നുമല്ല. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വീരന് ഇരുന്നൂറ്റമ്പത് പെണ്ണുങ്ങളോളം മേലെ ആ ആക്കി കുടുക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയെ ഒന്നൊന്നര ആണില്ല അവൻ. ആ അപ്പോൾ ഇവനിക്ക് മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളെയാണ്. അതായത് അതിനകത്ത് ഭർത്താക്കന്മാർ ഗൾഫിൽ പോയതാണെങ്കിലും അതുപോലെ തന്നെ പ്രവാസികളുടെ ഭാര്യമാരാണെങ്കിലും അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മരിച്ച പോയ പെണ്ണുങ്ങളാണെങ്കിലും അല്ലാത്ത സ്ത്രീകളാണെങ്കിലും അല്ലാത്ത പെൺകുട്ടികളാണെങ്കിലും അവരൊക്കെയാണ് ഇവൻ്റെ വലയിൽ വീഴുന്നത്. അവനിക്ക് പല രീതിയിലുള്ള ഇങ്ങറ്റം ചാറ്റ് മുതൽ അങ്ങറ്റം ഇന്നലെ ഞാൻ പറഞ്ഞ പോലത്തെ വേറെ ലെവലിലോട്ട് എത്തിക്കുന്ന ഒരു കാര്യം കൂടി അവനിക്കുണ്ട്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ച്, ഈ അടുത്ത ഡൽഹി പിന്നെ ആ യു കെ നിന്ന് ഒരു പെണ്ണിൻ്റെ നിന്ന് പൈസ മേടിച്ചിട്ടാണ്, വേറൊന്നും കല്യാണമൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു അഞ്ച് ലക്ഷം രൂപ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്. അപ്പോഴാണ് ഇത് വലിയ കേസായിട്ട് പുറത്തു വന്നത്. അതുവരെ അത്ര വലിയ കേസായിട്ടൊന്നും പുറത്തു വന്നില്ല. കാര്യം ഈ കിട്ടിയ ആൾക്കാരൊക്കെ എനിക്ക് കിട്ടിയ സമ്മാനപ്പൊതി മൂടി വെക്കാമെന്ന് പറഞ്ഞ് മൂടി വെച്ചോണ്ടിരുന്നു. പക്ഷെ ഇവരാണ് പുറത്ത് വിട്ടത്. അപ്പം പക്ഷെ അതിന് സപ്പോർട്ട് ചെയ്ത് അവരുമ്മ ഇറങ്ങിയിട്ടുണ്ട്, ആ ചെറുക്കൻ്റെ ഉമ്മ ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അവർ വളർത്തിയ മോൻ തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല. കാര്യം അതുപോലെ മോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഇത്രത്തോളം ഒന്നോ രണ്ടോ സ്ത്രീകൾ വന്ന് സംസാരിച്ച പോട്ടെ, പത്ത് പേരെങ്കിലും വന്ന് മോനെതിരെ സംസാരിച്ചാൽ ചിലപ്പോൾ പിന്നെ മോൻ നല്ലതായിരിക്കും, ചിലപ്പോൾ പെണ്ണുങ്ങൾ തന്നെ തുനിഞ്ഞിറങ്ങിയത്. പത്ത് ഇരുന്നൂറ്റമ്പത് പേരൊക്കെ ഒരുപോലെ ഒരാളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലേ? എന്തെങ്കിലുമൊന്നും ഇല്ലാതെ ഇത്ര ഇരുന്നൂറ്റമ്പത് പേരും പറയത്തില്ലല്ലോ. എന്നിട്ട് ആ ഉമ്മ ആ ആ വിളിച്ച് ചീ പറയുന്ന ആൾക്കാരെ മൊത്തം അങ്ങോട്ട് നിന്ന് പച്ച തെറി പറയുകയാണ്. അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ ചാനലിൽ വെക്കുന്നില്ല. ആ ഒരു തെറി കേൾക്കാൻ, തെറി എനിക്ക് കേൾപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടിട്ടാണ് അത്രയും വലിയ പുഴുത്ത തെറിയാണ് തള്ള പറയുന്നത്. നിങ്ങളുടെ ഹെഡ്ഫോൺ വെച്ചിട്ട് കേട്ടാൽ പോലും ആ തെറി ഫോൺ അടിച്ചു പോകും, ഹെഡ്ഫോൺ പോലും പൊട്ടിത്തെറിച്ചു, അതുപോലത്തെ തെറിയാണ് പറയുന്നത്. അപ്പോൾ കൂടുതലൊക്കെ കേൾക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ മറുനാടെല്ലാം ഇട്ടിട്ടുണ്ട്, സാജു സക്കറിയൊക്കെ ഇട്ടിട്ടുണ്ട് ആ ഒരു വീഡിയോ. പ്രത്യേകിച്ച് മുസ്ലിം പേരുള്ളതുകൊണ്ടിട്ടാണ് വലിയ ഇൻട്രസ്റ്റ് ചില ആൾക്കാർക്ക് കേൾക്കാം. പക്ഷെ നമുക്കങ്ങനെയൊന്നുമില്ല, ആരെന്നൊന്നുമില്ല. ആര് തെറ്റ് ചെയ്താൽ അവരെ സത്യം പറഞ്ഞാൽ പറയണം. പിന്നെ അതുപോലെ തന്നെ ചില പെണ്ണുങ്ങളുണ്ട്, പിന്നെ ഹായ് ഹലോ എന്നും പറഞ്ഞിട്ട് വരും. വരുന്നതിന് തിരിച്ച് റിപ്ലൈ കൊടുത്ത് അതിന് റിപ്ലൈ കൊടുത്ത് അത് കഴിയുമ്പോൾ ഉള്ളത് മൊത്തം പറഞ്ഞ്, ചിലപ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ പണ്ടായ കണ്ടുണ്ടായിരുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞ് ഒക്കെ ചെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇവന്മാർ മുതലെടുക്കും, ആണുങ്ങൾ മുതലെടുക്കും. അത് അവരെ ഒരു ടെക്നിക്കാണ്. നിങ്ങളെ വായിലുള്ളത് മൊത്തം കേട്ട് കഴിഞ്ഞ് എന്തൊക്കെയുണ്ടോ എന്തൊക്കെ സീക്രട്ടുണ്ടോ അതൊക്കെ വലിച്ചെറിഞ്ഞ് അതൊക്കെ വലിച്ചെടുത്ത ശേഷം നിങ്ങളെ അത് വെച്ചിട്ട് തന്നെ നിങ്ങളെ യൂസ് ചെയ്യും. അപ്പം ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതും ഇതിന് നിൽക്കുന്ന പെണ്ണുങ്ങളാണ് കേട്ടോ. അങ്ങനെ തന്നെ ഇങ്ങനെ ആരെങ്കിലൊക്കെ ഹായ് എന്ന് പറയുമ്പോൾ തന്നെ ഓടിച്ചെന്ന് കമന്ന് വീണ് കിടക്കാന്ന് നിന്നിട്ടല്ലേ ഇങ്ങനെ കേൾക്കാൻ നിൽക്കുന്നത്, ശരിയല്ലേ?
സോഷ്യൽ മീഡിയ ആണ്, സൂക്ഷിച്ചുപയോഗിച്ചാൽ അതിനുള്ള കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ അത് മിസ്യൂസ് ചെയ്യാനാണെങ്കിൽ ഇതിലും വലിയ വഴിതെറ്റിപ്പോകാൻ വേറൊരു സ്ഥലവും വേറെ ഇല്ല. പക്ഷെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. അതായത് നമ്മൾ ഈ ചില്ല് പാത്രമൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കണം അതുപോലെ ആയിരിക്കണം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. നല്ല രീതിയിൽ ഇങ്ങനെ നോക്കി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാണ്. അല്ലെങ്കിൽ കൈവിട്ടു പോയാൽ തവിട് പൊടിയാകും നമ്മുടെ ജീവിതം. അത് സൂക്ഷിക്കും. അപ്പോൾ ഇവൻ്റെ ഒരു പിന്നെ ഇവൻ്റെ ചാനലിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഏതായാലും അതൊന്ന് കേൾക്കാം. കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബോച്ചയില്ലേ, ബോച്ചയാണല്ലോ ഇപ്പം ഡബിൾ മീനിങ് സ്റ്റാർട്ട് നിൽക്കുന്ന ആളെന്ന്. പക്ഷെ ഇവനൊക്കെ അതിലും വലിയതായിട്ട് അതിലും മേലെയാണ് അവനൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാണ് ഈ പെണ്ണുങ്ങൾ ചെന്നതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ചിലപ്പം ഡബിൾ മീനിങ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അതൊക്കെ തന്നെ ആയിരിക്കും ബോച്ചയൊക്കെ സംസാരിക്കുന്നത് അല്ലേ. പിന്നെ അത്രത്തോളം വൾഗറായിട്ടുള്ള സംസാരമാണ് അവൻ്റെത്. ഏതായാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം. എന്തേ പറയുന്നു.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആരൊക്കെ നല്ല തീറ്റ കൊടുത്തതിന് ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാൻ അറിയില്ല, അതാണ് ഞാൻ സത്യം. തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോ? കാര്യം മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ ഞാൻ പറയുന്ന? ഒരാൾ ചെയ്താലേ അത് കുളിച്ചാ പോകുന്ന ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോകില്ല. മനസ്സിലായോ? ഏഹ് ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ തുള വീണത് തന്നെയാണ്, അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള വെച്ച ചുറ്റിക്കണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെ ഓരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും.
ഇവൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവൻ്റെ ആത്മാഭിമാനം അല്ലെങ്കിൽ ഇവൻ ഏത് ക്യാരക്ടറാണെന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാകും അല്ലേ? മനസ്സിലാകുന്നില്ലേ? അല്ലെങ്കിൽ ഒരാൾ പറയുകയും പറ്റുന്ന അല്ലെങ്കിൽ ഊഹിക്കാം. അവൻ തന്നെ പറയുന്നത് പറഞ്ഞത് കേട്ടാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകാത്തവർക്ക് മനസ്സിലാകുമെന്ന്. ശരിയാണ്, നമുക്കൊക്കെ മനസ്സിലാകും കാര്യം പറഞ്ഞത് എന്താണെന്ന്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ചുറ്റിക എന്നുള്ള സാധനമില്ലേ, അതിൻ്റെ പിടി മാത്രം കിട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അത് ഒടിച്ച് കളഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ഏ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവനിങ്ങനെ പറയുന്നതുകൊണ്ടിട്ട് ഞാനങ്ങനെ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും അത്രത്തോളം ഒന്നും പോകാൻ പറ്റി നമ്മുടെ നമുക്ക് അനുവദിക്കുന്നില്ല. പക്ഷെ ചില ആണുങ്ങൾ പറയുന്ന ഒരു കാര്യം, ഇവൻ ഈ പറഞ്ഞ പോലെ തന്നെ ചില ആണുങ്ങൾ പറയുന്നത് വേറൊരു രീതിയിലാണ്. ചെളി കണ്ടാൽ ചവിട്ടും ഞങ്ങൾ, വെള്ളം കണ്ടാൽ കഴുകും എന്ന്. അങ്ങനത്തെ അവരേക്ക് ഈ മാന്യം മര്യാദ മാനവും അഭിമാനവും സ്ത്രീകൾക്ക് മാത്രമല്ല, അത് പുരുഷന്മാർക്കും ഉണ്ട്. അങ്ങനത്തെ ഇപ്പം നിങ്ങൾ ചില ആണുങ്ങൾ പറയും, അയ്യോ എനിക്ക് ഫ്രഷിനെ മതി, ഞങ്ങൾ എങ്ങനെയും പോയിക്കോട്ടെ, എനിക്ക് ഫ്രഷിനെ കിട്ടിയാൽ മതി, ഫ്രഷായ സ്ത്രീകളെ കിട്ടിയാൽ മതി, പെൺകുട്ടികളെ കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആണുങ്ങളുണ്ട്. പക്ഷേ പെൺപിള്ളേർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ അതിനു മുമ്പിൽ അഭിനയിക്കും, അത്രയുള്ളൂ കാര്യം. അപ്പൊ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ ഫ്രഷായി കിട്ടുന്ന ആൺപിള്ളേരെ മതി എന്നുള്ള പറയുന്ന പെൺകുട്ടികളും ഉണ്ട്, മുഖത്ത് നോക്കി പറയുന്ന പെൺകുട്ടികളുണ്ട്. പിന്നെ ചില പെൺകുട്ടികൾ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഓ പണ്ടെങ്ങാനും ചെയ്തു പോയ തെറ്റ് അതൊക്കെ നമ്മൾ സഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇഷ്ടം കൊണ്ടിട്ട് അത് ഓക്കെ എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് പിന്നെ ഓക്കെ ആ പണ്ട് ഞാൻ കെട്ട മുമ്പായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺപിള്ളേർ ഓക്കെ എന്ന് പറയും. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ നിങ്ങളത് ചെയ്തത് തെറ്റ് തെറ്റല്ല എന്നല്ല പെൺകുട്ടി വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയ അഭിമാനമായിട്ട് അല്ലെങ്കിൽ വലിയൊരു ചെങ്കോലായിട്ട് അല്ലെങ്കിൽ കിരീടമായിട്ട് കൊണ്ടു നടക്കുന്ന ചില ആണുങ്ങളുണ്ട് ഈ ഒരു വാക്കുകൾ.
അങ്ങനത്തെ അവന്മാർ എടുത്ത് ഇങ്ങനത്തോളം, അതായത് ഇയാൾ യൂട്യൂബിൽ നിന്നാണല്ലേ സംസാരിക്കുന്നത്, ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട്, ഈ സ്ത്രീകളും കേൾക്കുന്നുണ്ടാവുമല്ലോ, ഈ പെൺകുട്ടികളും ഈ പത്തിരുന്നൂറ്റമ്പത് പെണ്ണുങ്ങളും പോകുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികളുടെയും ക്യാരക്ടറൊക്കെ ഏകദേശം അതൊക്കെ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത്രത്തോളം വൾഗറായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത്? ഏത് സ്ത്രീകൾക്കാണ് ഇഷ്ടപ്പെടുന്നത്? അല്ലെങ്കിൽ ഏത് പെൺകുട്ടികൾക്കാണ് ഇഷ്ടപ്പെടുന്നത്? അപ്പൊ അവരുടെയും ചിന്താഗതി ആ ഒരു റൂട്ടിലോട്ടാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അവരും അങ്ങനെ പോകുന്നു. എനിക്കതേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യൂട്യൂബറായ ഒരു യൂട്യൂബിൽ അതുപോലെ അതുപോലെ തന്നെ പല പെണ്ണുങ്ങളായിട്ടുള്ള പിന്നെ ചാറ്റുകളും സംസാരിക്കുന്ന അതൊക്കെയാണ് അവൻ്റെ ചാനലിലും കൊണ്ടുവന്നിടുന്നത് അവൻ. അപ്പോൾ അവൻ്റെ എത്രത്തോളം ഉണ്ട് അവൻ്റെ ആ ഒരു ക്യാരക്ടറിൻ്റെ സ്വഭാവം എന്നുള്ളത് അതിനകത്ത് മനസ്സിലാകും. പക്ഷെ എന്നിട്ട് മനസ്സിലാകാതെ കയറി ചെന്ന് കയറി കൊടുക്കുന്ന പെണ്ണുങ്ങളാണ് ഈ കിട്ടിയേക്കുന്നത്. അങ്ങനെ കിട്ടുന്ന ആൾക്കാർക്ക് കയറി കൊടുത്താൽ കിട്ടെങ്കിൽ കിട്ടട്ടെ, കിട്ടിയതും വെച്ചിരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനിയുള്ള ആൾക്കാരെങ്കിലും കണ്ട് ഇനിയും നിങ്ങൾക്കും ഇതൊക്കെ കണ്ടിട്ട് ഈ ചെവി കൂടെ ഈ ചെവി കൂടെ കളയാനാണെങ്കിൽ നിങ്ങളും ചെന്ന് കയറി കൊടുക്കുക, അത്രയോളം പറയാൻ. അല്ലാണ്ട് നമുക്ക് കൂടുതൽ ആൾക്കാരാ അയ്യോ നിങ്ങളങ്ങനെ പോകല്ലേ നിങ്ങളിങ്ങനെ പോകല്ലേ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അനുഭവിക്കുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് മോങ്ങാം, അത്രയുള്ളൂ പറയാനുള്ള. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. Okay, bye.